നമസ്കാരം. Kavitha Talkies ഇൽ ഞാൻ വായിക്കുന്ന കവിത വേവുകളുടെ 5.5 മീറ്റർ. ഇത് സെപ്റ്റംബർ 2015-ൽ ദേശാഭിമാനി വാരികയിൽ അച്ചടിച്ചു വന്ന ഒരു കവിതയാണ്. ഈ കവിതയുടെ വഴികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ 5.5 മീറ്റർ നീളമുള്ള ഒരു പട്ടുസാരിയുമായി ബന്ധപ്പെടുത്തി മൂന്ന് തലത്തിലുള്ള സ്ത്രീകളെക്കുറിച്ചാണ് ഞാനിതിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ആദ്യമായി പട്ടുസാരി നെയ്തുണ്ടാക്കുന്ന സ്ത്രീകൾ, അവരുടെ ജീവിതത്തിന് പലപ്പോഴും ഈ പട്ടുസാരിയുടെ തിളക്കമോ പകിട്ടോ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. രണ്ടാമതായി ഈ പട്ടുസാരി വിൽക്കാനായി വസ്ത്രവ്യാപാരശാലകളിൽ സെയിൽസ് സെക്ഷനിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെക്കുറിച്ചാണ്. ഈ കവിത അച്ചടിച്ചു വന്ന സമയത്ത് കേരളത്തിലെ ചില വസ്ത്രവ്യാപാരശാലകളിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതായത് കസ്റ്റമേഴ്സ് ഇല്ലാത്ത സമയത്ത് പോലും അവർക്ക് ഇരിക്കാൻ അനുവാദം കിട്ടുന്നില്ല, നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള വിശ്രമവേളകളിലല്ലാതെ ആവശ്യമാണെങ്കിൽ പോലും അവർക്ക് ശുചിമുറി ഉപയോഗിക്കാനുള്ള അനുവാദം കിട്ടുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും ചില പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുകയും അതിനനുസരിച്ച് തൊഴിൽ നിയമങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ വരികയും ചെയ്ത സമയത്താണ് ഈ കവിത പ്രസിദ്ധീകരിച്ചു വരുന്നത്. മൂന്നാമതായി ഈ പട്ടുസാരി ചുറ്റി ഒരുങ്ങി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന ഒരു പെൺകുട്ടി. ഒരു പെൺകുട്ടി വിവാഹിതയായി അവൾ ഭാര്യയും അമ്മയും കുടുംബിനിയും ഒക്കെയായി മാറുമ്പോൾ അവളുടെ ജീവിതത്തിലും ഒരു വെന്ത് പാകപ്പെടൽ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ 5.5 മീറ്റർ സാരിയുമായി ബന്ധപ്പെടുത്തി മൂന്ന് തലങ്ങളിലുള്ള സ്ത്രീകളെക്കുറിച്ചാണ് ഞാൻ ഈ കവിതയിൽ പറയാൻ ഉദ്ദേശിച്ചത്. കവിത വായിക്കാം. വേവുകളുടെ 5.5 മീറ്റർ. വെന്തുപോയ കിനാക്കൂടിൻ നാരുനൂറ്റും വിണ്ടുപൊട്ടിയ വിരലുകൾ നിറം ചേർത്തും കസവ് പാകി നെയ്തൊരുക്കിയത് ഒഴിഞ്ഞ പെൺകൈകൾ. വെന്തുപോയ കിനാക്കൂടിൻ നാരുനൂറ്റും വിണ്ടുപൊട്ടിയ വിരലുകൾ നിറം ചേർത്തും കസവ് പാകി നെയ്തൊരുക്കിയത് ഒഴിഞ്ഞ പെൺകൈകൾ. ഇരുനേരത്തെ അടുപ്പുതീ പാച്ചിലിനിടനേരമാകെ ഇടം വലം മാറി നീരുവിങ്ങിയ കാലൂന്നി നിന്ന് ഇരിക്കാനരുതാത്തൊരുവൾ ചിറകുപോൽ ഞൊറിഞ്ഞു കാട്ടുന്നു. ഇരുനേരത്തെ അടുപ്പുതീ പാച്ചിലിനിടനേരമാകെ ഇടം വലം മാറി നീരുവിങ്ങിയ കാലൂന്നി നിന്ന് ഇരിക്കാനരുതാത്തൊരുവൾ ചിറകുപോൽ ഞൊറിഞ്ഞു കാട്ടുന്നു. തളിർ നുണഞ്ഞതു മതി, വരൂ മൃദുനൂൽപ്പെണ്ണെ, ചുറ്റിയൊരുങ്ങുകീ പട്ടുകൊക്കൂൺ, നിനക്കും അടുക്കുന്നു വേവുകാലം. തളിർ നുണഞ്ഞതു മതി, വരൂ മൃദുനൂൽപ്പെണ്ണെ, ചുറ്റിയൊരുങ്ങുകീ പട്ടുകൊക്കൂൺ, നിനക്കും അടുക്കുന്നു വേവുകാലം.